ആറാട്ടുപുഴ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ സുനാമി അനുസ്മരണവും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് മെമ്പർ എസ് ദീപു ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് ആറാട്ടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുനാമി അനുസ്മരണവും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
ഇനിയും ഏറെ ആ, പ- പരാതികളും പരിഭവങ്ങളും പോരായ്മകളും ഒക്കെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. മാറി വന്ന ഗവൺമെന്റ് പലപ്പോഴും അതിന് ആ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന്റെ ഒരു ആ, ഭരണ കാര്യങ്ങൾ തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, നാടിന്റെ കഴിഞ്ഞ നാല് വർഷക്കാലമായി ഈ ഡിസംബർ പത്തൊമ്പതാം തീയതി വന്നപ്പോൾ ഈ പിന്നെ കഴിഞ്ഞ എൻ സജീവന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നാല് വർഷം പൂർത്തീകരിച്ചു. എത്രത്തോളം ആ വികസന പ്രവർത്തനങ്ങൾ, എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ഈ നാടിന് സംഭാവന ചെയ്യാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ ആ ഒരു നാടിന്റെ ഒരു ആ, വികസന മുരടിപ്പിലേക്ക് നമ്മുടെ ഭരണവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടിന്റെ പ്രശ്നങ്ങളും നാട്ടുകാരുടെ സങ്കടങ്ങളും കേട്ട് അത് മനസ്സിലാക്കി പ്രവർത്തിച്ച ഒരു ഗവൺമെന്റ്, അത് നമുക്കൊരു ദുരിതമുണ്ടായപ്പോൾ പോലും ആ ഒരു ആ, ഓടിയെത്തി ആശ്വസിപ്പിച്ച് നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത നമ്മുടെ ആ ഒരു ആ, ബ- ബ- പ- പാർട്ടി, കോൺഗ്രസ് പാർട്ടിയുടെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസ് ഇന്ന് ആറാട്ടുപുഴയിൽ ആ കഴി ഇരുപതാമത്തെ ആ, വ- വാർഷികം, സുനാമിയുടെ ആ, ബ- ദുരന്തത്തിന്റെ ആ ഒരു വാർഷികം, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വേദന, ആ, ബ- നഷ്ടപ്പെട്ടതിന്റെ വേദന പങ്കുവെച്ചുകൊണ്ട് ഇവിടെ സമുചിതമായി ആചരിക്കുകയാണ്.
കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് അംഗം എസ് ദീപു ഉദ്ഘാടനം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അധ്യക്ഷൻ എസ് ശ്യാംകുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ അനൂപ് കള്ളിക്കാട് സ്വാഗതം പറഞ്ഞു. മണ്ഡലം committee president V K നാഥൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറിമാരായ ശരണ്യ ശ്രീകുമാർ, സംഗീത ജാലി, അഖിൽ കൃഷ്ണൻ, കെ രാജീവൻ, പ്രമോദ് കുമാർ, സന്തോഷ് വൈക്കത്ത്, സുൽഫി താഹ, നിഷാദ് പെരുമ്പള്ളി, ശ്രീകുമാർ, ആദർശ് വാഴന്നൂർ, വിഷ്ണു ശ്രീമുരുക, ഗോകുൽ വലിയഴീക്കൽ, ബാലു, വിപിൻ, സുധി, ശിവൻ, അഭിജിത്ത്, സിദ്ധി സന്തോഷ്, സിന്ധു, അനിൽ ടി പി തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Arattupuzha.